കോഴിക്കോട് എസ് വൈ എസ് സംഘടിപ്പിച്ച മിഷൻ രണ്ടായിരത്തി പതിനാലിന്റെ പ്രഖ്യാപന സമ്മേളനത്തിന്റെ വേദിയിലാണ് അബൂബക്കർ മുസ്ലിയാർ ലീഗിനെതിരെ കടുത്ത വിമർശനം നടത്തിയത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മലബാറിലെ അക്രമങ്ങളിലും കൊലപാതകങ്ങളിലും പിടിക്കപ്പെട്ടവരെ രക്ഷിക്കാനും രാഷ്ട്രീയ അഭയം നൽകാനും muslim league താൽപര്യം കാണിക്കുന്നു. ഇത് ഭരണഘടനാ ലംഘനവും നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയുമാണ്.
ഇവിടെ നടന്ന കൊലപാതകം, മഞ്ചേരിയിൽ നടന്ന കൊലപാതകം, കണ്ണൂരിൽ നടന്ന പള്ളി അക്രമം, മദ്രസ തീവെപ്പ്, ഇതിലെല്ലാം അക്രമികളെ സഹായിക്കാനാണ് ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾ സഹായിച്ചു കൊടുക്കുന്നത്.
അക്രമം അവസാനിപ്പിക്കാൻ ഇ കെ വിഭാഗം സമസ്തയുടെ ഉപാധ്യക്ഷൻ കൂടിയായ പാണക്കാട് തങ്ങളാണ് മുൻകൈയെടുക്കേണ്ടതെന്നും കാന്തപുരം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഏറ്റവും വലിയ നേതൃത്വം പാണക്കാട് തങ്ങളാണ്. അദ്ദേഹം പറയണം, ഇവിടെ നിങ്ങൾ ഈ കൊലപാതക രാഷ്ട്രീയത്തിലേക്കോ അല്ലെങ്കിൽ കൊലപാതക സംഘടന സംഘടനാ പ്രവർത്തനത്തിലേക്കോ പോകാൻ പാടില്ല.
കഴിഞ്ഞ കുറെ മാസങ്ങളായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രാദേശികമായി ഇ കെ എ പി വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. muslim league നേതൃത്വം കാന്തപുരം വിഭാഗത്തോട്